നമ്മുടെ E-bio Ultraberry Juice എന്താണ്, അതിലെന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്, ആ ഒരു ഡ്രിങ്ക് കഴിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഗുണങ്ങൾ കിട്ടാൻ പോകുന്നത്, അതൊക്കെ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് മനസ്സിലാക്കാം. E-bio Ultraberry ജ്യൂസിൽ അടങ്ങിയിരിക്കുന്നത് cranberry, kiwi, green apple, dragon fruit, maca root, moringa, mangosteen, wheat grass, strawberry, black currant, ashwagandha, green tea, കറുകപ്പട്ട, aloe vera, blueberry, sea buckthorn, Safed musli, elderberry, saw palmetto, മുന്തിരിക്കുരു, noni മുതലായവയാണ്. ഇതൊക്കെ അടങ്ങിയ ഈ ആന്റി ഓക്സിഡന്റ് ഡ്രിങ്ക് ആണ് നമ്മുടെ അൾട്രാബെറി ജ്യൂസ്. ഇനി ഈ ഒരു ഡ്രിങ്ക് കഴിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഗുണങ്ങൾ കിട്ടാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതൊരു നല്ല ആന്റി ഓക്സിഡന്റ് ഡ്രിങ്ക് ആണ്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. തൈറോയിഡിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മാനസിക ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. പല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ശരീരത്തിന് എനർജിയും ബലവും നൽകുന്നു. മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാൻ ഇത് സഹായിക്കുന്നു. സ്കിന്ന് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് നമ്മുടെ ഈ അൾട്രാബെറി ജ്യൂസ്. അമിത അസിഡിറ്റി ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇതൊരു നല്ല പരിഹാരമാണ്. ദഹന സംബന്ധമായ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണ്. എല്ലാ അവയവങ്ങൾക്കും ആരോഗ്യ സംരക്ഷണത്തിന് ഉത്തമ പോഷക ഡ്രിങ്കാണ് ഈ ഒരു നമ്മുടെ E-bio Ultraberry Juice. പിന്നെ നല്ലൊരു പോഷകാഹാരമാണ് ഇത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ന്യൂട്രീഷൻ പോരായ്മ ഇല്ലാതാക്കി ആരോഗ്യം നിലനിർത്താൻ ഈ ഒരു ഡ്രിങ്ക് നമ്മളെ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ കൊണ്ട് സമ്പുഷ്ടമായതുകൊണ്ട് തന്നെ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ നമ്മളെ തേടി വരില്ല. അത് തടയാൻ വളരെ ഉപകാരപ്രദമാണ്. ഇതൊക്കെയാണ് നമ്മളുടെ E-bio Ultraberry ജ്യൂസിന്റെ ഗുണങ്ങൾ. പിന്നെ ഇത് എങ്ങനെ കഴിക്കണമെന്ന് വെച്ചാൽ 30 മില്ലി അൾട്രാബെറി ജ്യൂസ് ഒരു 30 മില്ലി ഇളഞ്ചൂട് വെള്ളത്തിൽ നമുക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. നമ്മുടെ ബയോമാഗ്നറ്റിക് പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് നമ്മുടെ മാഗ്നറ്റൈസ്ഡ് വാട്ടർ നമുക്ക് ഒരു 30 മില്ലി എടുത്തുകൊണ്ട് ആ വെള്ളത്തിൽ നമുക്ക് ഈ 30 മില്ലി ജ്യൂസ് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇനി 30 മില്ലി നിർബന്ധമൊന്നുമില്ല, ഒരു 15 മില്ലി കഴിച്ചാലും നമുക്ക് മതിയാവും. പിന്നെ വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ 5 മില്ലി കൊടുത്താൽ മതി.
കുറച്ചൊരു മീഡിയം, എന്താ പറയുക, ഒരു 2 5 വയസ്സിന് മേലെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു 10 മില്ലി വരെ കൊടുക്കാം. അഡൾട്ടായിട്ടുള്ള നമുക്കൊക്കെ ഒരു 15 മില്ലി കുടിച്ചാലും മതി. ഇനി അതെല്ലാം 30 മില്ലി കുടിച്ചാലും കുഴപ്പമില്ല. പിന്നെ ഇത് കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ആളുകളുണ്ട്. അതായത് ഈ ബ്രസ്റ്റ് ഫീഡിങ് അമ്മമാര് ഇത് കഴിക്കരുത്. പിന്നെ അതുപോലെ ഹൈപ്പറായിട്ട് ഷുഗർ ഉള്ളവർ, അതായത് ഈ ഒരു കിഡ്നിക്കൊക്കെ തകരാറുള്ള ആൾക്കാർ, ഇപ്പൊ ഡയാലിസിസിലേക്കൊക്കെ പോകുന്ന പേഷ്യൻറ്റിന് നമ്മൾ ഈ ഒരു ജ്യൂസ് അങ്ങനെ റെക്കമെൻഡ് ചെയ്യണ്ട എന്നാണ് കമ്പനി പറയുന്നത്. ബാക്കി എല്ലാവർക്കും ഈ ഒരു ആൻറ്റി ഓക്സിഡന്റ് ഡ്രിങ്ക് വളരെ ഉപകാരപ്രദമാണ്. സോ എല്ലാവരും വാങ്ങി കഴിക്കാവുന്നതാണ്. Okay, thank you all.